ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഈ നെറ്റ് ഡോറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പൊടിയും മാറാലയൊക്കെ പിടിച്ചിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ പാടാണ്. എന്നാൽ നമുക്ക് ഈസി ആയിട്ട് ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് ബ്രഷ് മാത്രം മതിയാകും. അപ്പോൾ ഒരു ടൂത്ത് ബ്രഷ് എടുക്കുക, അതിനുശേഷം ദാ ഇങ്ങനെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും ഈ പൊടിയൊക്കെ എത്രത്തോളം ഇത് പോകുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ചൂലൊക്കെ ഇട്ട് ഇങ്ങനെ തട്ടിയാലൊന്നും ഈ പൊടിയൊന്നും പോവില്ല കേട്ടോ. ഇത് എങ്ങനെയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ നോക്കിയാലും ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ പക്ഷേ നമുക്ക് ഈ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ നെറ്റ് ഡോറ് എത്ര അത് ക്ലീൻ ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു നല്ല ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.